മാർഷൽ, കഴിഞ്ഞ 3 വർഷം മാത്രം EP Jayarajan പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ അവസരങ്ങൾ നിരവധിയാണ്. ആദ്യം വൈദേകം റിസോർട്ടുമായി ഉയർന്ന വിവാദങ്ങൾ, പിന്നീട് MV Govindan secretary ആയതിനു ശേഷം അദ്ദേഹം പാർട്ടി പരിപാടികളിൽ പലപ്പോഴും വിട്ടുനിന്നത്, MV Govindan സംസ്ഥാന സെക്രട്ടറിയായി നടത്തിയതിനു ശേഷം നടത്തിയ ആദ്യത്തെ സംസ്ഥാന ജാഥ നടക്കുമ്പോൾ ദീർഘനേരം വിട്ടുനിൽക്കുകയും അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയിൽ ജാഥ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം എറണാകുളത്ത് വെണ്ണലയിൽ ഈ വിവാദ നായകൻ TG നന്ദകുമാറിനൊപ്പം അദ്ദേഹത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തത് തൊട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾ മികച്ചവരാണ്, BJPയും CPM തമ്മിലാണ് മത്സരം തുടങ്ങി ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ ഈ Prakash Javadekar ഉമായുള്ള കൂടിക്കാഴ്ചയുടെ സമ്മതം, ഇങ്ങനെ നിരന്തരമായി കഴിഞ്ഞ 3 വർഷം CPM ബുദ്ധിമുട്ടിലാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന നേതാവ് എന്നുള്ള നിലയിൽ കൂടി നമ്മൾ EP ജയരാജനെ കണ്ടാൽ പാർട്ടിയെ സംബന്ധിച്ച് ഈ തീരുമാനത്തിന് ന്യായങ്ങളില്ലേ?
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ പാർട്ടി നടപടിയിലേക്ക് വരേണ്ടതാണ്. എന്നാൽ അന്ന് ആ സമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ശക്തമായ ഒരു നടപടിയിലേക്ക് CPM അപ്പോൾ പോകാതിരുന്നത്. എങ്കിലും നമുക്കറിയാമായിരുന്നു, കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനെതിരെയുള്ളൊരു നടപടി താമസിയാതെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം LDF Convenor സ്ഥാനം എന്ന് പറയുന്ന മുന്നണി രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല EP ജയരാജനെ ഏൽപ്പിക്കുമ്പോൾ അത് നടപ്പാക്കുന്നതിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ വേദികളുണ്ട്, അദ്ദേഹത്തിന് നിലപാടുകൾ പറയാനും അദ്ദേഹത്തിന് തന്റെ രാഷ്ട്രീയം നടപ്പാക്കാനും മുന്നണി രാഷ്ട്രീയത്തിലൂടെ സാധ്യമാകുന്ന എല്ലാവിധ വേദികളും CPM പോലൊരു സംഘടന നൽകിയിട്ടും അദ്ദേഹം അതിൽ നിന്ന് വിട്ടുനിൽക്കുക, പല കാര്യങ്ങളിലും അദ്ദേഹം പിണങ്ങി മാറി നിൽക്കുക, ഇതെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് EP Jayarajan വീണ്ടും വീണ്ടും പ്രതിസന്ധികൾ പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നത്. BJP നേതാവുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത് ഒരേ ഒരു കാരണമാണ്. അത് പുറത്തു വരുമ്പോൾ മാത്രമാണ് അറിയുന്നത് BJP നേതാവുമായി EP Jayarajan സംസാരിച്ചിരുന്നു എന്നുള്ള വിവരം, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലേക്ക് Prakash Javadekar എത്തുന്നുള്ള വിവരം. ഒരുപക്ഷെ പാർട്ടി സെന്ററിനെ അന്ന് തന്നെ EP Jayarajan അറിയിക്കാമായിരുന്നു. അദ്ദേഹം നിഷ്കളങ്കനായിരുന്നെങ്കിൽ എന്റെ അടുത്തേക്ക് ജാവദേക്കർ വന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വിവാദമാകില്ലായിരുന്നു. ആ സമയത്തും മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെയുള്ളവർ EP ജയരാജനെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് പറയുകയും ചെയ്തു, എന്നെ ജാവദേക്കർ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഒരു ഞെട്ടലുണ്ടായിരുന്നു. എല്ലാ കണ്ടുമുട്ടലുകളും അത്ര നിഷ്കളങ്കതയോടെ കാണാൻ കഴിയില്ല എന്ന് ഡോക്ടർ തോമസ് ഐസക് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇത് സ്വാഭാവികമായിട്ടും EP ജയരാജനെതിരെയുള്ളൊരു നടപടിയിലേക്ക് നീങ്ങുകയാണ്, തുടർന്ന് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നേരത്തെ ഫെലിക്സ് സൂചിപ്പിച്ച പോലെ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് MV Govindan വരുന്നത് EP ജയരാജനെ സംബന്ധിച്ചോളം വളരെയധികം നിരാശ ഉണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയും അദ്ദേഹം ഒരു രാഷ്ട്രീയ വനവാസം തന്നെ ഇടയ്ക്ക് നടത്തിയിരുന്നു. പിന്നെയുമുണ്ട്, EP Jayarajan രണ്ടാമനായിരുന്നു, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടാമനായിരുന്നു. അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷവും അദ്ദേഹം തുടർന്നു, അദ്ദേഹം തിരിച്ചു വന്നു. ഇതും കഴിഞ്ഞ് വീണ്ടും രണ്ടാം പിണറായി സർക്കാർ വരുന്ന സമയത്തേക്കും മുതിർന്ന നേതാക്കളെ എല്ലാം മാറ്റി അതിൻ്റെ ഒപ്പം EP ജയരാജനെ മാറ്റുമ്പോഴും അദ്ദേഹത്തിന് LDF Convenor എന്നുള്ള സ്ഥാനം നൽകി A Vijayaraghavan പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് വരുന്നു. ഈ സമയത്തും അദ്ദേഹത്തെ പരിഗണിച്ചില്ല എന്നുള്ള പരിഭവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് പരിഭവങ്ങൾ നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ 3 വർഷമല്ല, അതിലൊക്കെ വളരെ മുമ്പ് തന്നെ ദേശാഭിമാനിയുടെ
തീർച്ചയായും ഒരുപാട് പരിഭവങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു, പാർട്ടിക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.